ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് കേട്ട ഇന്ന് ഞാൻ ന്യൂസിൽ കേട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഞെട്ടിക്കുന്ന ന്യൂസ് ഒന്നും പറയുന്നില്ല, കാരണം ഞെട്ടാൻ ഇനി ബാക്കിയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് കാര്യം പറയാം. അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ലഹരിയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് ഒരുപാട് വിജിലൻ്റ് ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് തരത്തിലുള്ള ഒരുപാട് തരത്തിലുള്ള ഓപ്പറേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരുപാട് ലഹരിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പോലീസ്, ലഹരി പദാർത്ഥങ്ങളൊക്കെ ഇപ്പോൾ പോലീസ് പോലീസ് പിടിക്കുന്നുണ്ട്. ഇപ്പോൾ അതിനായിട്ടുള്ള കോളിംഗ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. ഇനി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, പക്ഷേ അതെനിക്ക് ഇപ്പോൾ അത് കാണുന്നില്ല, അല്ലെങ്കിൽ ഞാനത് ഇതിൽ കൂട്ടിച്ചേർത്തേനെ. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് അതിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോലീസിൻ്റെ സേവനം ലഭ്യമാവുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ അത് വിളിച്ച് പറയാന്നുള്ളതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് മാറ്ററിലേക്ക് വരാം. ഒരു കുട്ടി സ്വന്തം പെങ്ങൾക്ക് ലഹരി പദാർത്ഥം എന്തോ എം ഡി എം എ ആണെന്ന് തോന്നുന്നു, അങ്ങനത്തെ എന്തോ ഒരു സാധനം, ഒരു മയക്കുമരുന്ന് കൊടുത്തു എന്നുള്ള ഒരു ന്യൂസ് ഇന്ന് കേൾക്കാനിടയായി. ഏറ്റവും കൂടുതൽ എന്നെ അല്ലെങ്കിൽ എനിക്ക് വിഷമം തോന്നിയൊരു കാര്യം ഈ കുട്ടിയുടെ പ്രായമാണ്. നമ്മൾ ഇത്രയും കാലം പറഞ്ഞിരുന്നത് ടീനേജ് യൂത്ത് എന്നൊക്കെയാണ്. ഇതിപ്പോൾ ഞാനിനി എന്ത് വിളിക്കണമെന്നറിയില്ല. നമ്മുടെ നാട്ടിലെ ഈ ഒരു അവസ്ഥ ആലോചിച്ചിട്ട് പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയാണിത് ചെയ്തത്. ആ കുട്ടിയുടെ അനിയത്തിക്ക് വയസ്സ് പത്ത് വയസ്സ്. ആ പത്ത് വയസ്സുള്ള കുട്ടിക്കാണ് ഈ പന്ത്രണ്ട് വയസ്സുള്ള ഈ കുട്ടി മയക്കുമരുന്ന് കൊടുത്തതെന്നുള്ളതാണ്. മാത്രമല്ല ഇവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് എന്നും രാത്രി പുറത്ത് പോയിട്ടാണ്. രാത്രി പാരൻസൊക്കെ ഉറങ്ങി കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോയിട്ടാണ് ഇവൻ ഇത്തരത്തിലുള്ളൊരു മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ന്യൂസിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഒരു ദിവസം അങ്ങനെ ഇവനെ അന്വേഷിച്ച് പോയി, ഇങ്ങനെ ഇവനെ കാണാത്തപ്പോൾ അന്വേഷിച്ച് പോയപ്പോഴാണ് ഈ കാര്യം ഇവർ പാരൻസ് ഈ കാര്യം അറിയുന്നത്. ഇവനെ പാരൻസിനെയൊക്കെ ആക്രമിക്കുന്ന രീതിയിലേക്കുള്ള അത്രയും ഒരു അഡിക്ഷനിലാണ് ആയിരുന്നു, അത്രയും ഒരു ലഹരിയിലായിരുന്നു ഇവൻ നിൽക്കുന്നത്. മാത്രമല്ല, എനിക്കെതിരെ നിങ്ങൾ എന്നെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അത് നാളെ നിങ്ങൾക്ക് അത് വിനയാവും, നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാവും, നിയമ നിയമപരമായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് അത് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെയാണ് ഇവൻ പറ പറഞ്ഞത്. അതിനുശേഷം ഇവനെ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് മാറ്റിയായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഇവനിങ്ങനെ ഈ പെങ്കു കുട്ടിക്ക്, ഇവൻ്റെ പെങ്ങൾക്ക് ഇത്തരത്തിൽ മയക്കുമരുന്ന് കൊടുത്തിട്ടുണ്ട് എന്ന് ഇവൻ പറഞ്ഞത്. മാത്രമല്ല, ഇവൻ ഇതിനു വേണ്ടി മൂന്ന് ലക്ഷം രൂപയോളം തന്നെ വീട്ടിൽ നിന്നൊക്കെ ഇവൻ മോഷ്ടിച്ചിട്ടുണ്ട്. അതും തനി ക്രിമിനൽ രീതിയിലാണ്, ക്രിമിനൽസ് ചെയ്യുന്ന പോലെയാണ് ഇവൻ ചെയ്തതെന്നുള്ളതൊക്കെയാണ് ന്യൂസിൽ നിന്ന് പുറത്തു വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി ഒരു കൗമാരമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കൗമാരമല്ല, അതിനു മുന്നേ കുട്ടികളുടെ കയ്യിലേക്ക് ലഹരികൾ എത്തുന്നു എന്നുള്ളത് വളരെയധികം പേടിക്കേണ്ട കാര്യമാണ്. നമ്മളിപ്പോൾ തന്നെ ഈ ഒരു കാര്യം, ഈ കൗമാരം യൂത്ത് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം തരത്തിലുള്ള പേടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ പന്ത്രണ്ട് വയസ്സ്, അതായത് കൗ നമ്മൾ പതിമൂന്ന് മുതൽ പത്തൊമ്പത് വയസ്സാണ് കൗമാരം എന്ന് പറയുന്നത്. അപ്പോൾ അതിനും താഴെയുള്ള കുട്ടികളുടെ കയ്യിലേക്ക് വരെ കഞ്ചാവ്, സോറി ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ, കഞ്ചാവ് മറ്റോ എന്തെങ്കിലും എം ഡി എം എ പോലത്തെ പുതിയ പുതിയ ലഹരി വസ്തുക്കൾ എത്തുന്നു എന്നുള്ളത് തന്നെ നമ്മളെ സംബന്ധിച്ച്, ഒരു എന്നെ സംബന്ധിച്ചും നിങ്ങളെ സംബന്ധിച്ചും പൊതുസമൂഹത്തെ സംബന്ധിച്ച് തന്നെ അപകടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതിൻ്റെ മുന്നേ എന്തോ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന നാല് വയസ്സുള്ള ഒരു കുട്ടിയോ അങ്ങനെ എന്തോ കുട്ടിക്ക് കുട്ടി കഴിച്ച നാല് വയസ്സുള്ള ഒരു കുട്ടി കഴിച്ച മിഠായിൽ എന്തോ ലഹരി പദാർത്ഥം അടങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു ന്യൂസ് കേട്ടിരുന്നു. മാത്രമല്ല, കോഴിക്കോട് ഒരു ബസ് സ്റ്റാൻഡിൽ ഇത്തരത്തിലുള്ള മിഠായികൾ പോലീസ് കണ്ടെത്തിയിരുന്നു. നോർത്ത് ഇന്ത്യൻ ആയിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന്, ആൾക്കാരുടെ കൈവശം. അപ്പോൾ ഇത് പോലീസ് ഇനിയും വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയേ പറ്റൂ. ഇപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇതൊക്കെ നേരത്തെ ചെയ്താൽ ഇങ്ങനൊന്നും ചെയ്യാൻ ഇപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ഏതായാലും പോലീസ് കൂടുതൽ കൂടുതൽ ഊർജിതമായിട്ട് അന്വേഷണം നടത്തണം എന്ന് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്തിടെ ഒരുപാട് പേര് ഈ കുട്ടികൾ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നത് സിനിമ കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ടാണെന്നൊക്കെ പറയുന്നത് കേട്ടു. അത് കംപ്ലീറ്റ് ആയിട്ട് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. സിനിമ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് മാത്രം കണ്ടിട്ടാണ് കുട്ടികൾ ഇത്തരത്തിൽ കത്തിയും മറ്റതൊക്കെ എടുത്ത് മറ്റുള്ളവരെ ആക്രമിക്കുന്നത്, ലഹരി ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല പറ്റില്ല. ഏതായാലും ഉയർന്നു കേൾക്കുന്ന പേരുകൾ ആവേശം, മാർക്കോ ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ ആവേശത്തെക്കുറിച്ചൊക്കെ, ആവേശം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിയമസഭയിലൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മാർക്കോയ്ക്ക് നേരെ ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ട്. മാർക്കോയുടെ ടി വി പ്രദർശനമൊക്കെ വിലക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പറയാനുള്ള കാര്യം, നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് സിനിമ എന്ന് പറയുന്നത് ഒരു ബിസിനസ്സും കൂടിയാണല്ലോ, ഒരു എൻ്റർടൈനിങ് പർപ്പസ് എന്നതിലപ്പുറത്തൊരു ബിസിനസ്സും കൂടിയാണ്. അതായത് മാറിയ കാലത്തിനനുസരിച്ച് സിനിമയിൽ കൊണ്ടുവന്ന ഒരു മാറ്റം, അതല്ലെങ്കിൽ പുതിയ കാല ട്രെൻഡ് എന്നതാണ് എനിക്കത് ട്രെൻഡായിട്ടാണ് എനിക്കത് തോന്നുന്നത്. അതായത് ഇപ്പോഴത്തെ കാലത്ത് ഇത്തരത്തിൽ ആ അടിയും പിടിയും ഇത്തരത്തിലുള്ള ടൈപ്പ് സിനിമകളോടാണ് ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം. അത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യം എങ്ങനെ ഇതൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ട്രെൻഡായി മാറുന്നു എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യം. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം. അതായത് പണ്ട് നമ്മുടെ നാട്ടിൽ നായകന്മാർക്ക് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അതേ സിനിമയിലെ പ്രതിനായകന്മാർക്കും ഒരുപാട് ആരാധകരുണ്ട്. അത് അവരുടെ അഭിനയം കണ്ടിട്ടായിരിക്കും. പക്ഷെ അതിലപ്പുറത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ട് ഇത്തരത്തിൽ അവർ ചെയ്യുന്ന തെറ്റ്, അതായത് അഭിനയം മാറ്റി നിർത്തി അവർ തെറ്റായ ഒരു കാര്യമാണ് ചെയ്യുന്നത്, ആ തെറ്റ് കണ്ടിട്ട് പോലും അവരിലേക്ക് ഒരു ആരാധന, അഭിനയം വിട്ടു നിർത്തി കഴിഞ്ഞാൽ ആരാധന ഉണ്ടാവുന്നു എന്നുള്ളതാണ്.